Sibin എന്ന പേര് മലയാളികൾക്ക് കൂടുതൽ പരിചിതമായി തുടങ്ങിയത് big boss malayalam season 6-ൽ മത്സരാർത്ഥിയായി sibin എത്തിയതോടെയാണ്. സീസൺ 6-ൽ വന്ന 6 വൈൽഡ് കാർഡുകളിൽ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രതീക്ഷയുണ്ടായിരുന്നതും സിബിനിൽ തന്നെയാണ്. പക്ഷേ സഹമത്സരാർത്ഥി ജാസ്മിനുമായുള്ള വാക്കുതർക്കത്തെ തുടർന്ന് അശ്ലീല ചേഷ്ടകൾ കാണിച്ചതോടെ സിബിനെ ബിഗ് ബോസും ലാലേട്ടനും വാണിംഗ് ചെയ്തു. ഇതോടെ മാനസികമായി തളർന്ന sibin പിന്നീട് ഷോ ക്വിറ്റ് ചെയ്യുകയും ചെയ്തു. സീസൺ 6-ൽ വന്ന മത്സരാർത്ഥികളിൽ എന്റർടൈൻമെന്റ് എന്ന വാക്കിനോട് 100% നീതി പുലർത്തിയ ഒരാൾ sibin മാത്രമായിരുന്നു. പക്ഷേ ഹൗസിൽ രണ്ടാഴ്ച തികച്ചു നിൽക്കാതെ ക്വിറ്റ് ചെയ്തതിനാൽ തൻ്റെ ജീവിതകഥയൊന്നും sibin വെളിപ്പെടുത്തിയിരുന്നില്ല. ഇപ്പോഴിതാ താൻ വളർന്നു വന്ന സാഹചര്യത്തെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചും മകനെക്കുറിച്ചുമെല്ലാം വെളിപ്പെടുത്തിയിരിക്കുകയാണ് sibin. വർഷങ്ങളായി താനും ഭാര്യയും പിരിഞ്ഞു താമസിക്കുകയാണെന്നും മകനെ കാണാൻ കഴിയാത്തതിൽ സങ്കടമുണ്ടെന്നുമാണ് sibin പറയുന്നത്. താരത്തിൻ്റെ വാക്കുകളിങ്ങനെ: ഞാൻ ജനിച്ചത് സാധാരണ കുടുംബത്തിലായിരുന്നു. എൻ്റേത് മത്സ്യത്തൊഴിലാളി ബാക്ക്ഗ്രൗണ്ടുള്ള കുടുംബമാണ്. പപ്പയുടെ ജോലി പോയപ്പോൾ കുടുംബം ഫിനാൻഷ്യലി തകർന്നു. വീട്ടിൽ കാശില്ലെന്നറിയാവുന്നത് കൊണ്ട് ഒന്നിനും ഞാൻ വാശി പിടിച്ചിരുന്നില്ല. ഡാൻസ് എനിക്ക് പാഷനാണ്. പണ്ട് മുതൽ ഡാൻസ് ചെയ്യുന്നുമുണ്ട്. ഒറ്റ സ്റ്റേജിൽ 16 ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ട്. പ്ലസ് വണ്ണിലെത്തിയപ്പോൾ ഡാൻസ് റിയാലിറ്റി ഷോയിൽ ഞാൻ പങ്കെടുക്കുകയും ചെയ്തു. അവിടെ നിന്നാണ് ലൈഫ് ചേഞ്ച് ആയത്. പിന്നെ ഒരുപാട് ഷോകൾ എനിക്ക് കിട്ടി. കയ്യിൽ കാശ് വന്നു തുടങ്ങി. കൊറിയോഗ്രാഫറായും പ്ലംബറായും കാറ്ററിംഗ് സർവീസിലും ബാക്ക്ഗ്രൗണ്ട് ഡാൻസറായും അസിസ്റ്റൻ്റായുമെല്ലാം ഞാൻ വർക്ക് ചെയ്തിട്ടുമുണ്ട്. ലാൽ സാറിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ ഡാൻസ് കളിച്ചിട്ടുമുണ്ട്. പിന്നീടാണ് താൻ DJ ആയി പ്രവർത്തിച്ചു തുടങ്ങിയത്. ശേഷം ആര്യ വഴി സ്റ്റാർട്ട് മ്യൂസിക്കിലെത്തി. സിനിമകളും ഞാൻ ചെയ്തു. ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുമുണ്ട്. അമല പോളിൻ്റെ ടീച്ചർ എന്നുള്ള ചിത്രത്തിലായിരുന്നു അത്. സിനിമ സംവിധാനം ചെയ്യാൻ എനിക്ക് ഉദ്ദേശവുമുണ്ട്. ഞാനും ഭാര്യയും സെപ്പറേറ്റഡ് ആണ്. ഡിവോഴ്സ് ആയിട്ടില്ല. ആര്യയുടെ സുഹൃത്താണ് എൻ്റെ ഭാര്യ. ഇരുവരും ഒരുമിച്ച് സ്കൂളിൽ പഠിച്ചവരാണ്. അങ്ങനെയാണ് താൻ പരിചയപ്പെടുന്നത്. പല ഷോകളിലും ഒരുമിച്ച് ഞാനും ആര്യയും പ്രവർത്തിച്ചിട്ടുമുണ്ട്. ഒരു ഫാമിലി പോലെയാണ് ഞങ്ങൾ. എൻ്റെ കൊച്ചിൻ്റെ അമ്മയല്ലേ എൻ്റെ ഭാര്യ. അവൾ ആരോപണം ഉന്നയിച്ചാലും ഞാനൊന്നും പറയില്ല. എൻ്റെ കൊച്ചിൻ്റെ അമ്മയാണ്, അത് മാറില്ലല്ലോ. ഞാൻ പുള്ളിക്കാരിയെക്കുറിച്ച് ഒരക്ഷരം മോശമായി പറയത്തുമില്ല. പുള്ളിക്കാരിയുടെ ആരോപണങ്ങൾ സ്വാഭാവികമല്ലേ. ലവ് അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു ഞങ്ങളുടേത്. പുള്ളിക്കാരിയുടെ കോളേജിൽ കൊറിയോഗ്രാഫ് ചെയ്യാൻ പോയപ്പോഴാണ് പുള്ളിക്കാരിയെ ഞാൻ കാണുന്നത്. പിന്നീട് ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ച് ഫ്രണ്ട്സ് ആവുകയായിരുന്നു ചെയ്തത്.
ഞാൻ മോശക്കാരനായതുകൊണ്ടാണ് ഞങ്ങൾ വേർപിരിഞ്ഞത്. പുള്ളിക്കാരിക്ക് പറ്റിയ ആളല്ല ഞാൻ. അതുകൊണ്ട് പുള്ളിക്കാരി എന്നെ വേണ്ടെന്ന് വെച്ച് പോയി. മോനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വിഷമം തനിക്ക് വരാറുണ്ട്. മോനെ കാണാൻ പറ്റാറില്ല. അതാലോചിക്കുമ്പോൾ എപ്പോഴും എനിക്ക് വിഷമമാണ്. മോൻ്റെ മുഴുവൻ കസ്റ്റോഡിയൻഷിപ്പ് എനിക്ക് വേണ്ട. കാണാനും ഇടപഴകാനും സാധിച്ചാൽ മാത്രം മതിയായിരുന്നു എന്നാണ് sibin പറഞ്ഞത്. sibin bigg boss ഇൽ കയറിയ ശേഷം താരത്തിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ഭാര്യയും എത്തിയിരുന്നു. തന്നോടും മോനോടും ചെയ്യാൻ പാടില്ലാത്തത് sibin ചെയ്തുവെന്നും താരത്തിന് ലിവിങ് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നുവെന്നുമാണ് ഭാര്യ പറഞ്ഞത്. ഡിവോഴ്സ് തരാതെ sibin ബുദ്ധിമുട്ടിക്കുകയാണെന്നും സിബിൻ്റെ ഭാര്യയും തുറന്നു പറഞ്ഞിരുന്നു. എന്തായാലും സിബിൻ്റെ ഈ വാക്കുകൾ വൈറലായി മാറിയിരിക്കുകയാണ്.